കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സിലാണ് നിള ട്വന്റി ഫോർ ലൈവ് എത്തിയിരിക്കുന്നത്. കേരളത്തിന് തന്നെ മാതൃകയാക്കി ഒരു പഞ്ചായത്തിനെ എങ്ങനെ മാറ്റാം എന്നുള്ളതിന്റെ സുവർണ നിമിഷങ്ങളാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. കേരളത്തിലുടനീളം നടക്കുന്ന വികസന സദസ്സിൽ കൊപ്പത്തിന് എന്ത് പ്രത്യേകത എന്നാവും നിങ്ങൾ ആലോചിക്കുന്നത്. എന്നാൽ ഇത് വെറും ഒരു വികസന സദസ്സല്ല. കൊപ്പത്തിന്റെ സർവ്വ മേഖലകളിലും വികസനം എത്തിച്ച ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഭിമാന നിമിഷമാണ്.
ഈ അഞ്ച് വർഷം ഞങ്ങളെ ജനപ്രതിനിധികളായി തെരഞ്ഞെടുത്ത് എന്താണ് ഞങ്ങൾ ചെയ്തത് എന്നത് അവർക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കുകയായിരുന്നു ഇന്നത്തെ ഈ നിറഞ്ഞു കവിഞ്ഞ വികസന സദസ്സ് വേദിയിൽ വെച്ച് തന്നെ. തികച്ചും ഞങ്ങളെ ലക്ഷ്യം വെച്ച എല്ലാ പദ്ധതികളും നൂറ് ശതമാനം ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അംഗീകാരം ജനങ്ങൾ തന്നെയാണ് തരേണ്ടത്. അത് ജനങ്ങൾ തന്നു കഴിഞ്ഞു എന്ന ശുഭാപ്തി വിശ്വാസത്തോടെയും നിറഞ്ഞ സന്തോഷത്തോടെയുമാണ് ഈ വികസന സദസ്സ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്നത്.
സ്വന്തമായൊരു വീട് എന്നത് സ്വപ്നം മാത്രമായിരുന്ന നൂറോ ഇരുന്നൂറോ പേർക്കല്ല, അറുന്നൂറ് പേർക്ക് വീട് വെച്ച് നൽകിക്കൊണ്ട് ലൈഫ് ഭവന പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വീട് നൽകി ജില്ലയിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ് കൊപ്പം പഞ്ചായത്ത്. വീട് വെക്കാൻ ഭൂമിയില്ലാത്ത അൻപത്തിനാല് പേർക്ക് ഭൂമി കൂടി വാങ്ങി നൽകി അതിൽ വീട് പണിതു നൽകുന്നു എന്നതും കൊപ്പം പഞ്ചായത്തിന്റെ മികവ് തന്നെയാണെന്ന് അടിവരയിട്ട് പറയാം.
ഈ ഇത്രയും ആളുകൾ നാളെ മുതൽ നികുതി അടച്ച് വീടിന് വേണ്ടി കരാർ വെച്ച് തുടർന്നുള്ള പ്രവർത്തനം അടുത്തൊരു നാല് അഞ്ച് മാസം കൊണ്ട് തന്നെ നമ്മൾ പരമാവധി ശ്രമത്തിലൂടെ നമ്മളത് വീട് കൂടി പൂർത്തീകരിച്ച് ഒരു ലൈഫ് ഗുണഭോക്താവിന് വീടിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റുന്ന പരമാവധി ആനുകൂല്യം കൂടി നമ്മൾ കൊടുക്കാനുള്ള ശ്രമത്തിലാണ്.
വികസന സദസ്സിൽ സ്വന്തം വീടിന്റെ ആധാരം ഏറ്റുവാങ്ങുമ്പോൾ സുരക്ഷിതമായൊരു ജീവിതം എന്ന ആഗ്രഹം പൂവണിഞ്ഞതിന്റെ നിർവൃതിയിലാണ് ഗുണഭോക്താക്കളെങ്കിൽ തങ്ങളുടെ പഞ്ചായത്തിന്റെ കാര്യക്ഷമതയെയും മികവിനെയും ഒരേ മനസ്സോടെ അംഗീകരിക്കുന്ന നിറഞ്ഞ സദസ്സിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പ്രസിഡന്റ് പറഞ്ഞു വീടിന് സ്ഥലം പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം. രണ്ട് പെൺകുട്ടികളാണ്, ഭർത്താവ് സുഖമില്ലാത്ത ഒരാളാണ്. ഇനിയിപ്പം എനിക്ക് കഴിയില്ല, ഞാൻ വീടിന്ന് പാത്രമൊക്കെ എടുത്തു വയ്ക്കട്ടെ വെച്ചിട്ട് ഇരുന്ന ഒരാളാണ്. അപ്പോഴാണ് എന്നെ വിളിച്ചത്. അപ്പം എനിക്ക് വളരെ സന്തോഷമില്ല. പഞ്ചായത്തിലെ ഓഫീസർമാരോടും എല്ലാവരോടും സന്തോഷം, സന്തോഷം, സന്തോഷം.
എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. കുറേ വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞപ്പം മുതലേ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇപ്പം ഇത് ഈ ഒരു സ്ഥലം കിട്ടി കിട്ടിയെന്ന് പറഞ്ഞ് വളരെ സന്തോഷമുണ്ട്.
മന്ത്രി ഉദ്ഘാടനം ചെയ്ത വികസന സദസ്സിൽ എം എൽ എ ഏറ്റുവാങ്ങിയ പഞ്ചായത്തിന്റെ വികസന രേഖ പരിശോധിച്ചാൽ അറിയാം പഞ്ചായത്തിന്റെ സർവ്വ മേഖലകളെയും സ്പർശിച്ച വികസന നാൾവഴികളാണ് ഭരണസമിതി ജനങ്ങൾക്ക് സമ്മാനിച്ചതെന്ന്.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഹരിതകർമ്മസേന രൂപം കൊള്ളുന്നത്. അന്നൊന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനമായിരുന്നില്ല ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ആ വാർഡുകളിൽ നിന്നാണെങ്കിലും ആളുകളിൽ നിന്നാണെങ്കിലും സപ്പോർട്ട് വളരെ കുറവായിരുന്നു.
ഇപ്പം അവിടുന്നൊക്കെ ഇന്ന് വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും നല്ലൊരു സഹായം തന്നെയാണ്. ഞങ്ങൾക്ക് വണ്ടി ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും കൂടി ഒരുക്കി തന്നിട്ടുണ്ട്. പിന്നെ സുരക്ഷാ സംവിധാനങ്ങൾ യൂണിഫോം ആയാലും ബാക്കിയുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഞങ്ങൾക്ക് നല്ല രീതിയിൽ പഞ്ചായത്ത് ഞങ്ങളുടെ കൂടെ ഞങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒപ്പം നിന്നുണ്ട്.
ഞങ്ങൾ കൊപ്പം പഞ്ചായത്തിന്റെ ആശാ വർക്കേഴ്സാണ്. ഏത് ഭരണസമിതിയാണെങ്കിലും ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരളോത്സവം കുറേ പഞ്ചായത്തുകളിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും മനോഹരമായിട്ട് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ ഒരുവിധം ക്രിക്കറ്റിനൊക്കെ ആയാലും ഒഫീഷ്യലായി നിൽക്കാൻ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ സപ്പോർട്ട് കാരണം ഞങ്ങൾ ബ്ലോക്കിൽ കേരളോത്സവം ഞങ്ങൾ ചാമ്പ്യന്മാരാണ്. അപ്പോൾ നമ്മളെല്ലാം എന്ത് കാര്യം വന്നാലും നമ്മൾ പ്രസിഡന്റായാലും പഞ്ചായത്തിലെ അംഗങ്ങളായാലും നമുക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്.
കട്ടയ്ക്ക് കൂടെ നിന്ന ഉദ്യോഗസ്ഥരെയും മികവ് തെളിയിച്ച് പഞ്ചായത്തിന്റെ പ്രൗഢി ഉയർത്തിയ പ്രതിഭകളെയും ആദരിച്ചുകൊണ്ടായിരുന്നു വികസന സദസ്സിന്റെ സമാപനം. കൊപ്പം ഗ്രാമപഞ്ചായത്ത് അവരുടെ വികസന രേഖ പ്രദർശിപ്പിച്ചതിലൂടെ കൊപ്പത്തിൽ ഇനി വികസനമെത്താത്ത മേഖലകളില്ല എന്നാണ് അടിവരയിട്ട് ഉറപ്പിക്കുന്നത്. ലൈഫ് ഭവന പദ്ധതിയിലൂടെ അറുന്നൂറ് വീടുകൾ, ജില്ലയിൽ തന്നെ ഇത്രയധികം വീടുകൾ കൊടുത്ത മറ്റൊരു പഞ്ചായത്തില്ല. ആരോഗ്യം, വിദ്യാഭ്യാസം, ശിശു വനിതാ ക്ഷേമ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത മേഖലകളിൽ വികസനം എത്തിച്ച് ഒരു പഞ്ചായത്ത് എങ്ങനെയാവണം എന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ കൊപ്പം ഗ്രാമപഞ്ചായത്ത്.